Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത് വ്യാഴം. പാകിസ്ഥാൻ നിയമനീതികാര്യമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ച ഇരുപത്തിയേഴാം ഭരണഘടനാ ബിൽ ജനാധിപത്യ പ്രക്രിയകളെ തകിടം മറിക്കുന്നവയാണെന്ന് വിലയിരുത്തുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പാകിസ്ഥാനിലെ പുതിയ ജനാധിപത്യ നിരാസ പരീക്ഷണം. പാകിസ്ഥാനിൽ ഭരണഘടന, സൈനിക നേതൃത്വം, ജുഡീഷ്യറി എന്നിവയുമായി ബന്ധപ്പെട്ട് ഈയിടെയായി കണ്ടുവരുന്ന പ്രവണതകൾ ആ രാജ്യത്ത് ജനാധിപത്യം പച്ചപിടിക്കുമെന്ന വിദൂര പ്രതീക്ഷ പോലും കെടുത്തിക്കളയുന്നതാണ്. ഈ മാസം എട്ടിന് നിയമനീതികാര്യമന്ത്രി ആസം നസീർ തരാർ പാർലമെന്റിൽ അവതരിപ്പിച്ച ഇരുപത്തിയേഴാം ഭരണഘടനാ ബിൽ ദിവസങ്ങൾക്കകം പതിമൂന്നിന് ബഹുഭൂരിപക്ഷത്തോടെ പാസായി. എതിരില്ലാത്ത അറുപത്തിനാല് വോട്ടുകൾക്ക് സെനറ്റ് ബിൽ പാസാക്കിയപ്പോൾ ദേശീയ അസംബ്ലിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നാല് ആയിരുന്നു വോട്ട് നില. ഇമ്രാൻഖാന്റെ തഹ്രീക്കെ ഇൻസാഫ് പാർട്ടി വോട്ടിംഗ് ബഹിഷ്കരിച്ചു. പുതിയ ഭരണഘടനയിലെ രണ്ട് പ്രധാന ഭാഗങ്ങളും ജനാധിപത്യ പ്രക്രിയകളെ തകിടം മറിക്കുന്നവയാണ്. ഭേദഗതിയുടെ ഒരു ഭാഗം സൈന്യത്തിന് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കുമ്പോൾ ഉത്തരഭാഗം ഭരണഘടനാ ഭേദഗതികൾക്ക് പ്രത്യേക കോടതി സ്ഥാപിച്ച് നിലവിലെ സുപ്രീം കോടതിയുടെ ചിറകരിയുന്നു. അധികമൊന്നും ജനാധിപത്യം അനുഭവിക്കാൻ സാധിച്ചിട്ടില്ലാത്ത പാകിസ്ഥാനിൽ സൈന്യമാണ് മുഖ്യ വിലങ്ങുതടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രൂപവൽകൃതമായ രാജ്യത്ത് എഴുപത്തിയെട്ട് വർഷത്തിനിടെ മുപ്പത്തിമൂന്ന് വർഷവും സൈനിക മേധാവികൾ നേരിട്ട് തന്നെ ഭരണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ ഭരണം പിടിച്ചടക്കിയ ഫീൽഡ് മാർഷൽ അയ്യൂബ് ഖാൻ, പിന്നീട് സിയാ ഉൾ ഹക്ക്, ഏറ്റവും ഒടുവിൽ ജനറൽ പർവേസ് മുഷറഫ് എന്നിവരെല്ലാം സിവിലിയൻ ഭരണകൂടത്തെ അട്ടിമറിച്ച് ഭരിച്ചവരാണെങ്കിൽ അയ്യൂബ് ഖാൻ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് അധികാരം വിട്ടൊഴിയേണ്ടി വന്നപ്പോൾ ഭരണമേൽപ്പിക്കപ്പെട്ടാണ് യഹിയ ഖാൻ സ്ഥാനമേൽപ്പിക്കുന്നത്. നേരിട്ടുള്ള ഈ സൈനിക ഭരണങ്ങൾക്ക് പുറമെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളെയും ജനറൽമാർ പിൻസീറ്റ് ഡ്രൈവിംഗിലൂടെ നിയന്ത്രിച്ചതാണ് പാക് ചരിത്രം. ഒരു വേള ജനത്തിനും സൈന്യത്തിനും സ്വീകാര്യനായിരുന്ന തഹ്രീക്കെ ഇൻസാഫ് പാർട്ടി നേതാവ് ഇമ്രാൻഖാൻ സ്വതന്ത്രമായി നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും സൈന്യത്തിന്റെ അപ്രീതിക്ക് വിധേയമാവാൻ തുടങ്ങിയതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തായി. രണ്ട് വർഷത്തോളമായി ജയിലിൽ കഴിയുന്ന അദ്ദേഹം അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ ഒരു പറ്റം കേസുകൾ നേരിടുകയാണ്. പാക് സൈന്യത്തിലെ പുതിയ താരമായി വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമിതനായ ജനറൽ ആസിം മുനീറാണ്. മുനീർ ഭരണത്തിൽ പിടിമുറുക്കാൻ താമസമുണ്ടായില്ല. അതിന് ഏറ്റവും മുന്തിയ ഉദാഹരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞയുടൻ ആസിം മുനീറിന് U S president Trump White ഹൌസിൽ നൽകിയ വിരുന്ന്. മുനീറിന്റെ സ്വാധീനത്തിന്റെ സൂചന തന്നെയാണ് പുതിയ ഭരണഘടനാ ഭേദഗതികളും എന്ന് പറയാം. ഇന്ത്യയുമായുള്ള സംഘർഷം കഴിഞ്ഞയുടനെ തന്നെ മുനീറിന് പഞ്ചനക്ഷത്ര പദവിയോടെ ഫീൽഡ് മാർഷൽ റാങ്ക് നൽകിയിരുന്നു. അയ്യൂബ് ഖാന് ശേഷം ആദ്യമായി വരുന്ന പഞ്ചനക്ഷത്ര ഫീൽഡ് മാർഷൽ. ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ഖണ്ഡിക ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ വരുത്തിയ മാറ്റത്തിലൂടെ പ്രതിരോധ സേനയുടെ അധിപൻ എന്ന പുതിയ തസ്തിക നിലവിൽ വരുന്നു.
കര, നാവിക, വ്യോമസേനകളുടെ എല്ലാം മേലെ കരസേന മേധാവിയാണ് ഈ പദവിയിലിരിക്കുക. അതിനു പുറമെ ദേശീയ തന്ത്ര കേന്ദ്രം കമാൻഡർ എന്ന തസ്തികയും നിലവിൽ വരും. ഈ തസ്തികയിലാണ് ആണവ ആസ്തികളുടെ നിയന്ത്രണം. അതിൽ നിയമനം നടത്തുന്നത് പ്രതിരോധ മേധാവിയുടെ ഉപദേശമനുസരിച്ച് പ്രധാനമന്ത്രി നേരിട്ടായിരിക്കും. ഭേദഗതിയിലെ നിർണായക വകുപ്പ് പഞ്ചനക്ഷത്ര ഫീൽഡ് മാർഷലിനും പ്രസിഡന്റിനും ലഭിക്കുന്ന ആയുഷ്കാല കുറ്റമുക്തിയാണ്. ആജീവനാന്തം യൂണിഫോമിന് അർഹതയുള്ള ഫീൽഡ് മാർഷലിനെ ഇംപീച്ച്മെന്റിലൂടെ മാത്രമേ പുറത്താക്കാൻ പറ്റൂ. ഭേദഗതിയുടെ മറ്റൊരു ഭാഗം പാക് സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ നിയന്ത്രിക്കുന്നതാണ്. ഭരണഘടനയെ വ്യാഖ്യാനിക്കാനുള്ള അധികാരം ഇനി അങ്ങോട്ട് സുപ്രീം കോടതിക്കല്ല, പുതുതായി വരുന്ന ഫെഡറൽ ഭരണഘടനാ കോടതിക്കായിരിക്കും. അതിലെ ജഡ്ജിമാരെ നിയമിക്കുന്നതാവട്ടെ സർക്കാരും. ഈ ഭേദഗതിയോട് ജുഡീഷ്യറിയുടെ വിവിധ തലങ്ങളിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നു കഴിഞ്ഞു. ലാഹോർ ഹൈക്കോടതിയിലെ ജഡ്ജി ഷംസ് മഹ്മൂദ് മിർസ, സുപ്രീം കോടതി ജസ്റ്റിസുമാരായ മൻസൂർ അലിഷ, അത്ഹർ മിനല്ല എന്നിവർ രാജിവെച്ചു. ജഡ്ജിമാരെ സ്ഥലം മാറ്റുന്നതിന് പ്രസിഡന്റിന് നൽകുന്ന അധികാരവും എതിർപ്പ് ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. ജനാധിപത്യത്തിനുള്ള അവസരങ്ങൾ ഒന്നൊന്നായി പാഴാക്കി കളയുമ്പോൾ രാഷ്ട്രഗാത്രത്തിന്റെ സന്ധിബന്ധങ്ങൾ ദുർബലമാവുമെന്ന പാഠം പാകിസ്ഥാൻ നേതൃത്വങ്ങൾ തിരിച്ചറിയുന്ന മട്ടില്ല. സൈനിക മേധാവികൾക്ക് കിട്ടുന്ന മേൽക്കൈ അതിന്റെ നയതന്ത്ര വിദേശകാര്യ തീരുമാനങ്ങളെ നിർണ്ണയിക്കുന്നതും കാണാം. സൈന്യത്തിന് നിഴൽ ശക്തിയായി നിലനിന്ന തുർക്കിയിലെ നിലവിലെ പ്രസിഡന്റ് ഉർദുഖാന്റെ ഘട്ടം ഘട്ടമായ ഇടപെടലുകളിലൂടെ ഇന്ന് സൈന്യം ഭരണത്തിൽ നേരെ അകലെ എക്സിക്യൂട്ടീവിന്റെ ആജ്ഞ കാത്തിരിക്കുന്നിടത്ത് എത്തിക്കഴിഞ്ഞു. എന്നാൽ ജനാധിപത്യ നടത്തിപ്പിൽ അദ്ദേഹം എവിടെ എത്തിയെന്നത് മറ്റൊരു വിഷയം. അതിന് സമാനമായോ ജനകീയമായ മറ്റ് മാർഗങ്ങളിലൂടെയോ പാകിസ്ഥാനിൽ അത്തരം മാറ്റങ്ങൾ ദൃശ്യമല്ല. എന്നാൽ ഏകാധിപത്യത്തിൽ പ്രവർത്തിച്ച സൈനിക ഭരണങ്ങളൊന്നും ജനകീയ ഉയർത്തെഴുന്നേൽപ്പിലൂടെ കടപുഴകാതിരുന്നിട്ടില്ല എന്ന അനുഭവം പാകിസ്ഥാൻ്റേത് കൂടിയാണ് എന്ന് വരുമ്പോൾ ഈ പുതു നിയമങ്ങൾ പച്ചപിടിക്കുമോ? അതും എത്രനാൾ എന്നത് കണ്ടു തന്നെ അറിയണം.
Madhyamam podcast.